ഹലോ കൂട്ടുകാരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ആര്യനാട് ആനന്ദേശ്വരം ശിവക്ഷേത്രത്തിലെ ആറാട്ട് ഘോഷയാത്രയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എൻ്റെ നാട്ടിലാണ് ഈ ക്ഷേത്രം. മുത്തുക്കുട ചൂടിയ മഹലകളുടെയും പഞ്ചവാദ്യങ്ങളുടെയും പുഷ്പവൃഷ്ടികളുടെയും അകമ്പടിയോടി കൂടി ശ്രീ മഹാദേവൻ നല്ല തലയെടുപ്പുള്ള ശാന്തസ്വരൂപനായ മലയൻകീഴിൽ പുത്രനായ ഭഗവതിദാസനായ മലയൻകീഴ് വല്ലഭൻ്റെ ശിരസിൽ രാജകീയമായി വരുന്ന ഈ ശുഭമുഹൂർത്തത്തിൽ പ്രകൃതിയും പഞ്ചഭൂതങ്ങളും ശിവതീർത്ഥമായി ഒഴുകുന്ന കരമനാറ്റിൻ തീരത്ത് ശൈവപഞ്ചമി മന്ത്രങ്ങളാൽ വ്രതശുദ്ധിയോടുകൂടി നിലവിളക്കും നിറപറയും ഭഗവാൻ സമർപ്പിച്ചു കൈകൂപ്പി നിൽക്കുന്ന ഭക്തജനങ്ങളെ പരബ്രഹ്മനായ ശ്രീ ബ്രഹ്മസ്വരൂപനായ ശ്രീ മഹാദേവൻ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദവും സർവ ഐശ്വര്യസിദ്ധിയും നൽകി കടന്നു പോവുകയാണ്. ഈ വേളയിൽ പഞ്ചവാദ്യങ്ങളുടെയും ചെണ്ടമേളങ്ങളുടെയും നാദസ്വരത്തിൻ്റെയും നീണ്ട മുഴക്കങ്ങൾ നമുക്ക് കേൾക്കാം. കൂടാതെ തന്നെ നമ്മുടെ തെക്കൻ കലാരൂപമായ തെയ്യം, ഉത്സവ നാളുകൾ മാത്രമേ നമുക്ക് ഈ തെയ്യം കലാരൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അവരുടെ ദൃഢമായ ആ നോട്ടവും ചലനങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊരു കാഴ്ച തന്നെയാണ്. അവരുടെ ആ ദൃഢമായ നോട്ടവും അവരുടെ ആ ചലനങ്ങളും ആ താളത്തിനിട്ടുള്ള അവരുടെ ചലനങ്ങളെല്ലാം. കൂടാതെ തന്നെ നമുക്ക് മയിലാട്ടം, കാരണം ഒരുപാട് ദൂരെ നിന്ന് നടന്നു വരുന്നതുകൊണ്ടായിരിക്കാം മയിലാട്ടം ക്ഷീണിച്ചതുപോലെ ഓടിപ്പോകുന്നത്. അല്ലാതെ തന്നെ അവരുടെ കൂടെ തന്നെ കളിക്കുന്ന മയിലാട്ടങ്ങളുമുണ്ട്. കാരണം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. പിന്നെ നമുക്ക് ബാക്കിൽ നിന്ന് വരുന്ന കെട്ടുകുതിര, സാധാരണ ഇവർ കുട്ടികളുമായി നല്ലപോലെ കളിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവർ സമയം പരിധി കൊണ്ട് ആയിരിക്കാം ഇവർ ഓടിപ്പോകുന്നത്. പിന്നെ നമുക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ കളരിപ്പയറ്റ്. ഈ പെൺകുട്ടികളും ആൺകുട്ടികളും കളരിപ്പയറ്റ്, കരോട്ടെ എന്നിവ അഭ്യസിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലത്ത് അത് നല്ലൊരു ബെറ്റർ ഐറ്റമാണ്. പിന്നെ ഈ ചെണ്ടമേളങ്ങളുടെ തൊട്ട് താഴെ നിൽക്കുന്ന നാസിഡോൾ, അത് പറയാതെ വയ്യ. കാരണം ഇവരുടെ ഒരു കലാവിരുത് അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ വിരൽ തുമ്പിൽ ഒതുക്കുന്ന സംഗീതം നമുക്ക് ഒരിക്കലും മറക്കാനോ അല്ലെങ്കിൽ നമുക്കത് കേട്ടിട്ട് അത് വേണ്ടെന്ന് വയ്ക്കാനോ കഴിയില്ല. അത്രയ്ക്ക് ആസ്വാദ്യകരമായ സംഭവമാണ്. കാരണം ഇവരുടെ ആ ചലനങ്ങളും താളങ്ങളും ഇവരുടെ ആ സ്റ്റെപ്പുകളും നന്നായി ആസ്വദിക്കാൻ എല്ലാ ജനങ്ങൾക്കും കഴിയുന്നുണ്ട്. അത്രയ്ക്ക് ആസ്വാദ്യകരമായ ഒരു സംഭവമാണ് ഇവർ ഇവിടെ കാഴ്ചവെക്കുന്നത്.
നല്ല നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്, നല്ല കേൾക്കാനും നല്ല ആസ്വാദകമായ സംഗീതമാണ്. സംഗീതം നമ്മൾ നല്ല സംഗീതമാണെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തോന്നായാലും ചെണ്ടമേളം നാസിക് ഡോളായാലും നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഒരുപാട് പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്, അതും കൂടെ ചെയ്യണം. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെ നാമത്തിൽ നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. Okay, see you, thank you for watching.